Most welcome to the most wanted. ഇന്ന് നമ്മൾ മോസ്റ്റ് വാണ്ടഡ് ന്യൂസായി എടുക്കുന്നത് നമ്മുടെ വയനാട് ദുരന്തഭൂമിയിൽ ഇപ്പോഴും ആളും ആരവവും ഒക്കെ ഒഴിഞ്ഞ ഈ വേളയിൽ പോലും കർമ്മനിരതനായി നിൽക്കുന്ന മന്ത്രി കെ രാജന്, റവന്യൂ മന്ത്രി, കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി കെ രാജന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. കാരണം ദുരന്തവേളയിൽ അതിനടുത്ത ദിവസങ്ങളിലൊക്കെ സെലിബ്രിറ്റികളും അതുപോലെ തന്നെ ഗവൺമെൻറ് അധികാരികളും പ്രധാനമന്ത്രി വരെ അവിടെ സന്ദർശിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൂടുതൽ ഫലപ്രദമായി കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു മാസക്കാലമായി അവിടെ തന്നെ ക്യാമ്പ് ചെയ്തിരിക്കുന്ന മന്ത്രി കെ രാജൻ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കഴിഞ്ഞ ജൂലൈ 30-നാണ് വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഈ ദുരന്തം ഉണ്ടായത്. അതിനുശേഷം ഇന്നേ വരെ അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. മന്ത്രിസഭയുടെ ഒരു ഉപസമിതി എന്നുള്ള നിലയ്ക്ക് എ കെ ശശീന്ദ്രൻ മന്ത്രി കൂടി, വനം മന്ത്രി എ കെ ശശീന്ദ്രൻ കൂടി, അദ്ദേഹം കോഴിക്കോടുകാരനാണ്. അദ്ദേഹം ത്തിന് വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ തൃശ്ശൂർ ഒല്ലൂരുകാരനായ മന്ത്രി കെ രാജൻ അവിടുന്ന് വീട്ടിൽ പോയി വരുന്ന അത് അസൗകര്യമാണ്. അദ്ദേഹം അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. അപ്പോൾ അതിനുശേഷം അവിടെ ജനങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന സ്കൂളിലും മറ്റ് ഹാളുകളിലുമെല്ലാം കഴിഞ്ഞിരുന്ന ദുരന്തബാധിതരെ സുഗമമായി മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് അദ്ദേഹം സ്തുത്യർഹമായി നിർവഹിച്ച് പൂർത്തീകരിച്ചത് എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി മേപ്പാടി ഹൈസ്കൂളിൽ ഇന്ന് തുറന്ന് പ്രവർത്തി, ഇന്നെന്ന് പറയുമ്പോൾ ആഗസ്റ്റ് മാസം 27-ാം തീയതി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു അത് ഒരു സുപ്രധാനമായിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പ്. അവിടെ നിന്ന് എല്ലാവരെയും ഒഴിച്ചു. മറ്റ് ദുരിത ക്യാമ്പുകളിൽ കഴിഞ്ഞവരെയും പൂർണ്ണമായി ഒഴിപ്പിച്ചു. മൊത്തം 728 കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ചടുലമായ ഇടപെടലുകൾക്ക് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മഹത്വം കൂടി നമുക്ക് കാണാതിരിക്കാൻ ആവില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും അവിടെ താമസിച്ചിരുന്ന ക്യാമ്പുകളിൽ താമസിച്ചിരുന്നവരെല്ലാം ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ താമസ സൗകര്യം ഒരുക്കി അവിടെ ജീവിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. താൽക്കാലികമായ പുനരധിവാസം സമ്പൂർണ്ണമായി എന്ന് വേണം ഇപ്പോൾ പറയാൻ. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ കണക്കനുസരിച്ച് 728 കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് 30-നകം പുനരധിവാസം പൂർത്തീകരിക്കുമെന്നാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം നടപ്പിലാക്കുവാൻ അവിടെ മുഷിഞ്ഞു നിന്ന് അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച മന്ത്രി കെ രാജന് അത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് 30 ആയിട്ടില്ല, ഒരു മാസം തികഞ്ഞിട്ടില്ല. ഏതാനും 3-4 ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ മന്ത്രി കെ രാജന് കഴിഞ്ഞു എന്നുള്ളത് തികച്ചും അഭിനന്ദനാർഹമാണ് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ആ ഡെഡിക്കേഷൻ പൊതുവെ CPI മന്ത്രിമാർക്ക് ഉള്ള ഒരു ഗുണമാണ്. അത് ഏതൊരു കാര്യത്തിലും ഇടപെട്ടാൽ ആത്മാർത്ഥമായി അത് ചെയ്തു തീർക്കുക എന്നുള്ളത്, സത്യസന്ധമായി ചെയ്യുക എന്നുള്ളത് CPI മന്ത്രിമാരുടെ, അത് ഇപ്പോഴത്തെ ടീമല്ല, കഴിഞ്ഞ തവണ ഒക്കെ ഉണ്ടായിട്ടുള്ള എല്ലാ മന്ത്രിമാരും അങ്ങനെ തന്നെയായിരുന്നു. ഇദ്ദേഹത്തെ എനിക്ക് പേഴ്സണലായി കൂടി അറിയാവുന്നതുകൊണ്ട് ഓരോ വിഷയത്തിനും, ഇപ്പം പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഉപജീവനം കണ്ടെത്തുന്നതിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടാവും, ഒരു കണക്ക് പുസ്തകം ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. ആ കണക്ക് പുസ്തകത്തിലെ കണക്കനുസരിച്ച് ഓരോരുത്തർക്ക് ലഭ്യമായി കഴിഞ്ഞാൽ അത് വെട്ടും. പിന്നെ ലഭിക്കാനുള്ളവരെ തേടി അത് സാധിച്ച് കൊടുത്തതിന് ശേഷം ആ ബുക്ക് ഫുള്ളായി ഇൻഡു മാർക്കിട്ട് എല്ലാ പ്രശ്നവും പരിഹരിച്ചതിന് ശേഷം മാത്രമേ ആ ഭൂവിൽ നിന്ന്, ദുരന്ത ഭൂവിൽ നിന്ന് അദ്ദേഹം മാറുകയുള്ളൂ. ഇങ്ങനെ പോകുമ്പോഴാണ് മറ്റ് മന്ത്രിമാർ ഇപ്പോൾ പലവിധ തിരക്കുകളിലാണ്, എല്ലാവർക്കും അവിടെ ക്യാമ്പ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ റവന്യൂ മന്ത്രിക്ക് അതിന് പ്രത്യേകിച്ച് ഉത്തരവാദിത്വമുണ്ട് എന്നൊക്കെ നമുക്കറിയാം. എന്നാലും ഇപ്പോൾ നമ്മുടെ സിനിമാ ലോകത്തെ മാലിന്യങ്ങൾ ഉറഞ്ഞു തുള്ളുന്നതും അത് വേഗത്തിൽ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയിരിക്കുകയാണ് വയനാട്. വയനാടെന്ന് മറന്നുപോയിരിക്കുന്നു.
അപ്പോൾ അതാണ് വാർത്താ ചാനലുകളുടെയും പത്രമാധ്യമങ്ങളുടെയും ഒരു അവസ്ഥ. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ച് പ്രചാരണങ്ങളും മറ്റും മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇപ്പോൾ ആളും ആരവവും ഒഴിഞ്ഞ ആ ദുരന്തഭൂവിൽ ക്യാപ്റ്റനായി നിന്ന് പ്രവർത്തിക്കുന്നത് മന്ത്രി കെ രാജനാണെന്നുള്ളത് രത്നച്ചുരുക്കം. അതോടൊപ്പം ഈ പുനരധിവസിപ്പിച്ച് താൽക്കാലിക പുനരധിവാസം ലഭിച്ചവർക്ക് ബാക്ക് ടു ഹോം എന്ന് പറയുന്ന ഒരു കിറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നറിയാമോ? ഇതിൽ ഫർണിച്ചർ കിറ്റ്, അതുപോലെ തന്നെ ഷെൽട്ടർ കിറ്റ്, അതുപോലെ തന്നെ kitchen kit, cleaning kit, personal hygienic kit, ഇത്രയും കിറ്റുകൾ, അത് കൂടാതെ ഭക്ഷണ സാമഗ്രികളുടെ അടങ്ങുന്ന ഒരു കിറ്റ്, ഇത്രയുമാണ് ബാക്ക് ടു ഹോം കിറ്റ് ആയി ഗവൺമെൻറ് ഈ താൽക്കാലിക പുനരധിവാസം ലഭ്യമായ എല്ലാവർക്കും 728 കുടുംബങ്ങൾക്കും നൽകിയിട്ടുള്ളത്. അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വളരെ സജീവമായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ ദുരന്തത്തിന് ഇരയായ കുടുംബങ്ങളിൽ തൊഴിൽ രഹിതരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് 300 രൂപ വെച്ച് സർക്കാർ കൊടുക്കുന്നു. അത് മാക്സിമം 2 പേർക്കൊരു കുടുംബത്തിന് കിട്ടും. ഇതിനായി 18,000 രൂപയാണ് ഒരു മാസം പിന്നെ സർക്കാർ ചെലവഴിക്കുന്നത്. അതോടൊപ്പം തന്നെ വാടക വീടുകൾ തേടി അവിടെ അഭയസ്ഥാനം കണ്ടെത്തിയ പുനരധിവസിപ്പിക്കപ്പെട്ടവർക്ക് സർക്കാർ നിശ്ചയിച്ച പ്രകാരം തന്നെ 6,000 രൂപ പ്രതിമാസ വാടകയും നൽകുന്നുണ്ട്. ഇതിലൊന്നും ഒരു വീഴ്ചയും സംഭവിക്കാതെ കൃത്യമായി പറഞ്ഞാലെന്ന് മാത്രമല്ല, കൃത്യമായി മന്ത്രി കെ രാജൻ നിർവഹിച്ചു വരുന്നു എന്നുള്ളത് നമ്മൾ അഭിമാനബോധത്തോടുകൂടി ഓരോ കേരളീയനും കാണേണ്ട കാര്യമാണ്. ഇതിലെല്ലാം ഉപരിയായി കുടുംബങ്ങൾ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ പ്രശ്നം തീരുന്നില്ല. അവർക്ക് ജോലിക്ക് പോകണ്ടേ, അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഇന്ന് കൊടുത്ത കിറ്റിൽ നിന്നുള്ള ഭക്ഷണം എത്ര നാളത്തേക്ക് നിലനിൽക്കും? അതുകൊണ്ട് ഈ പുനരധിവസിക്കപ്പെട്ട ജനങ്ങൾക്ക് ജീവനോപാധി കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ അവിടെ മന്ത്രി കെ രാജനും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഉടൻ പൂർത്തിയാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും വയനാടിനെ മറന്നിട്ടില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഒരു വാർത്ത വളരെ ആവേശം നൽകുന്നതാണ്. ഇന്ന് ഞാൻ പല പത്രങ്ങളും നോക്കിയപ്പോൾ അതിൻ്റെ ഒരു പത്രത്തിൻ്റെ മൂലയ്ക്ക് കിടന്നൊരു വാർത്തയാണത്. പക്ഷേ ഇത് കൂടുതൽ ജനങ്ങൾ, മലയാളികൾ അറിയേണ്ട കാര്യമാണ്. അദ്ദേഹത്തെ, മന്ത്രി കെ രാജനെ, അദ്ദേഹത്തിൻ്റെ സ്തുത്യർഹമായ സേവനത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് മോസ്റ്റ് വാണ്ടഡ് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.